ജമ്മു കാശ്മീരിലെ പൂഞ്ചിൽ സൈനിക വാഹന വ്യൂഹത്തിന് നേരെ നടന്ന ഭീകരാക്രമണത്തിന് പിന്നാലെ മേഖല അതീവ ജാഗ്രത നിർദ്ദേശിച്ചിരിക്കുകയാണ്. ആക്രമണം നടത്തിയ ഭീകരർക്കായി അതീവമായ തെരച്ചിലും തുടരുന്നുണ്ട്. ആക്രമണത്തിൽ ഒരു വ്യോമസേന സൈനികൻ വീരമൃത്യു വരിച്ചിരുന്നു. ഒരു സൈനികന്റെ നില ഗുരുതരമായി തുടരുകയാണ്. പരിക്കേറ്റ മറ്റ് മൂന്ന് പേരുടെ നില തൃപ്തികരമാണ്. ശനിയാഴ്ച വൈകുന്നേരം പൂഞ്ചിലെ സുരൻകോട്ട് മേഖലയിലെ സനായി ടോപ്പിലേക്ക് നീങ്ങുകയായിരുന്ന വ്യോമസേനയുടെ വാഹനങ്ങൾക്ക് നേരെ നാല് ഭീകരർ വെടിയുതിർക്കുകയായിരുന്നു. പ്രദേശത്ത് കൂടുതൽ സൈനികരെ വിന്യസിച്ചിട്ടുണ്ട്. ഭീകരർ സമീപത്തെ കാട്ടിലേക്ക് രക്ഷപ്പെട്ടിരിക്കാമെന്നാണ് കരുതുന്നത്. ഇവർക്കായി തിരച്ചിൽ പുരോഗമിക്കുകയാണ്. രണ്ട് സൈനിക വാഹനങ്ങളിലായി സഞ്ചരിച്ച സൈനികർക്ക് നേരെയാണ് ആക്രമണമുണ്ടായത്. ഈ മേഖലയിൽ മെയ് ഇരുപത്തിയഞ്ചിന് തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ ഉണ്ടായ ആക്രമണത്തെ ഏറെ ഗൗരവത്തോടെയാണ് സർക്കാർ കാണുന്നത്. ഭീകരാക്രമണം നടന്ന പൂഞ്ചിലെ ശാസിദാറിൽ കൂടുതൽ സൈനികരെ എത്തിച്ചു. ഭീകരർക്കായി വ്യാപക തെരച്ചിൽ തുടരുന്നുണ്ട്. പരിക്കേറ്റ സൈനികർ ഉദ്ധംപൂരിലെ സൈനികാശുപത്രിയിൽ ചികിത്സയിലാണ്. രാജ്നാഥ് സിംഗ് കര വ്യോമസേന മേധാവിമാരുമായി സംസാരിച്ചു. വ്യോമസേനയുടെ വാഹന വ്യൂഹത്തിന് നേരെ ഭീകരർ നടത്തിയ ആക്രമണത്തിൽ ഒരു സൈനികൻ മരിക്കുകയും നാലു പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ഇരുപത്തിയൊന്നിന് സമീപത്തെ ബുഫ്ലിയാസിൽ സൈന്യത്തിന് നേരെ പതിയിരുന്ന് ആക്രമണം നടത്തിയ ഭീകരരുടെ അതേ സംഘമാണ് ഇതിന് പിന്നിലെന്ന് ഉദ്യോഗസ്ഥർ സംശയിക്കുന്നു. അന്ന് നാല് സൈനികർ വീരമൃത്യു വരിക്കുകയും മൂന്ന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. മെയ് ഇരുപത്തിയഞ്ചിന് ആറാം ഘട്ടത്തിൽ വോട്ടെടുപ്പ് നടക്കുന്ന അനന്തനാഗ് രജൌരി പാർലമെന്റ് മണ്ഡലത്തിന്റെ ഭാഗമാണ് പൂഞ്ച്. രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപും സൈനികർക്ക് നേരെ ആക്രമണമുണ്ടായിരുന്നു. രണ്ടായിരത്തി പത്തൊൻപത് ഫെബ്രുവരി പതിനാലിനാണ് രാജ്യത്തെ കണ്ണീരിലാഴ്ത്തിക്കൊണ്ട് പുൽവാമയിൽ ഭീകരാക്രമണം നടന്നത്. അന്ന് നാൽപ്പത് സൈനികരാണ് രാജ്യത്തിന് വേണ്ടി വീരമൃത്യു വരിച്ചത്. അവധി കഴിഞ്ഞ് നാട്ടിൽ നിന്നും മടങ്ങിയ സേനാംഗങ്ങളുടെ വാഹന വ്യൂഹത്തിനു നേരെ അവന്തിപുരയ്ക്കടുത്ത് ഭീകരർ സ്ഫോടന വസ്തുക്കൾ നിറച്ച കാർ ഇടിച്ചു കയറ്റുകയായിരുന്നു. വീരമൃത്യു വരിച്ചവരിൽ വയനാട് ലക്കിടി സ്വദേശി വി വി വസന്തകുമാറും ഉണ്ടായിരുന്നു. പാകിസ്ഥാനിലെ ഭീകര സംഘടനയായ ജെയ്ഷെ മുഹമ്മദ് പിന്നീട് ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് രംഗത്ത് വന്നിരുന്നു. ചാവേറായി മാറിയത് ഇരുപത്തിമൂന്നുകാരനായ ജെയ്ഷെ മുഹമ്മദ് ഭീകരൻ മുദ്സിർ അഹമ്മദ് ഖാന്റെ വീഡിയോയും അവർ പുറത്തുവിട്ടു. ഇതോടെ ഇന്ത്യ പാകിസ്ഥാനെതിരെ നയതന്ത്രപരമായ നീക്കങ്ങൾ ആരംഭിച്ചു. ഫെബ്രുവരി പതിനഞ്ചിന് എൻ എഫ് എൻ പദവി എടുത്തു കളയണമെന്നും അന്താരാഷ്ട്ര തലത്തിൽ ഇന്ത്യ ആവശ്യപ്പെട്ടു. എന്നാൽ ഇന്ത്യയുടെ വാദം പാകിസ്ഥാൻ തള്ളി. ഒരു തെളിവിന്റെയും അടിസ്ഥാനത്തിലല്ല ഇത്തരത്തിൽ ആരോപണം ഉന്നയിക്കുന്നതെന്നായിരുന്നു പാകിസ്ഥാന്റെ മറുപടി. പുൽവാമ ഭീകരാക്രമണം നടന്ന് പതിനൊന്ന് ദിവസങ്ങൾക്ക് ശേഷമാണ് ഇന്ത്യ പാകിസ്ഥാനിലെ ബലാക്കോട്ടിലുള്ള ഭീകരരുടെ താവളത്തിൽ വ്യോമാക്രമണം നടത്തിയത്. ഭീകരാക്രമണത്തിന് പിന്നാലെ തുടർച്ചയായി നാല് ദിവസം ഡ്രോണുകളുടെ സഹായത്തോടെ വ്യോമ നിരീക്ഷണം നടത്തിയ ശേഷം ഇന്റലിജൻസ് ഏജൻസിയുടെ സഹായത്തോടെയാണ് ആക്രമണം നടത്തിയത്. പന്ത്രണ്ട് മിറാഷ് രണ്ടായിരം വിമാനങ്ങളിലുമായി ഇരുപത്തിയൊന്ന് മിനിറ്റ് നീണ്ട ആക്രമണമാണ് നടത്തിയത്. നിയന്ത്രണ രേഖ കടന്ന് എഴുപത് കിലോമീറ്റർ ചെന്നായിരുന്നു ആക്രമണം. എന്നാൽ പിന്നീട് പാകിസ്ഥാൻ ഇത് എതിർക്കുകയായിരുന്നു. പിന്നീട് കേന്ദ്ര സർക്കാരിനെതിരെ നിരവധി വിവാദങ്ങൾ സൃഷ്ടിച്ച പ്രശ്നമായി പുൽവാമ ഭീകരാക്രമണം മാറിയിരുന്നു.